Bharat Jodo Nyay യാത്രയ്ക്ക് ബംഗാളിൽ വീണ്ടും വിലക്ക്. മാൽഡ ഗസ്റ്റ് ഹൌസിലെ ഉച്ചഭക്ഷണത്തിനായി കോൺഗ്രസ് നൽകിയ അപേക്ഷ സർക്കാർ തള്ളി. അന്നേ ദിവസം മുഖ്യമന്ത്രി മമതാ ബാനർജി ഗസ്റ്റ് ഹൌസിൽ ഉണ്ടാകുമെന്ന് ചൂണ്ടിക്കാട്ടിയാണ് നടപടി. നോബിൾ മാരിക്കാരൻ ചേരും വിവരങ്ങളുമായി. നോബിൾ, ഇന്നിപ്പോൾ യാത്ര ബീഹാറിലേക്ക് കടക്കുകയാണ്. തിരിച്ചു വരുമ്പോഴുള്ള ഒരു ഉച്ചഭക്ഷണത്തിനായുള്ള മാൽഡ ഗസ്റ്റ് ഹൌസിലെ അനുമതിയാണ് നിഷേധിച്ചതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്താണ് വിവരങ്ങൾ?
വിനിത, രാഹുൽ ഗാന്ധി നയിക്കുന്ന ഭാരത് ജോഡോ ന്യായ് യാത്ര ഇപ്പോൾ ബീഹാറിലാണ് പര്യടനം നടത്തുന്നത്. നാളെ ഈ യാത്ര ബീഹാറിൽ തന്നെ പര്യടനം നടത്തും. അതിനുശേഷം 31-ാം തീയതി, അതായത് ബുധനാഴ്ച യാത്ര വീണ്ടും പശ്ചിമ ബംഗാളിലേക്ക് മടങ്ങിയെത്തുകയാണ്. പശ്ചിമ ബംഗാൾ ഈ യാത്ര മടങ്ങിയെത്തുമ്പോൾ അന്നത്തെ ഉച്ചഭക്ഷണം, ബുധനാഴ്ചത്തെ ഉച്ചഭക്ഷണം നിശ്ചയിച്ചിരുന്നത് മാൾഡ ഗസ്റ്റ് ഹൗസിലായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി സർക്കാരിന്, പ്രത്യേകിച്ച് ഈ മാൾഡ ഗസ്റ്റ് ഹൗസിനും അവിടുത്തെ ഉദ്യോഗസ്ഥർക്കും ഇതുമായി ബന്ധപ്പെട്ട ഒരു ആപ്ലിക്കേഷൻ, നിവേദനം നൽകിയിരുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്. പക്ഷേ ആ നിവേദനത്തിന് ഇപ്പോൾ എന്താണെങ്കിലും മറുപടി ലഭിച്ചിരിക്കുന്നത് അന്നവിടെ പരിപാടി നടത്താൻ അനുമതി നൽകില്ല എന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരു വിശദീകരണമായി പറയുന്നത് അന്നേ ദിവസം മുഖ്യമന്ത്രി മമതാ ബാനർജി മാൾഡയിൽ എത്തുന്നുണ്ട് എന്നാണ് ഇതിന് വിശദീകരണമായി പറയുന്നത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് അന്നേ ദിവസം ഈ പരിപാടിക്ക് അവിടെ അനുമതി ഇല്ല എന്ന നിർദ്ദേശം ഇപ്പോൾ മുന്നോട്ട് വച്ചിരിക്കുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്നലെ സിലിഗുരി ജില്ലയിൽ പൊതുസമ്മേളനത്തിന് സമാനമായ രീതിയിൽ തന്നെ അനുമതി നിഷേധിച്ചു. അത് പോലീസ് ട്രെയിനിങ്ങുമായി ബന്ധപ്പെട്ട ഒരു പരീക്ഷ നടക്കുന്നതുകൊണ്ടാണ് പൊതുസമ്മേളനത്തിന് അനുമതി നിഷേധിക്കുന്നത് എന്നായിരുന്നു ഒരു വിശദീകരണമായി പറഞ്ഞിരിക്കുന്നത്. പ്രത്യേകിച്ച് ഇന്ത്യ സഖ്യത്തിലെ പാർട്ടികളിൽ ഒന്നായി തൃണമൂൽ കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനത്ത് പോലും ഭാരത് ജോഡോ ന്യായയാത്രയ്ക്ക് അടിക്കടി ഇത്തരത്തിൽ നിരോധനങ്ങളും ഒപ്പം അനുമതികളും ലഭിക്കുന്ന സാഹചര്യം ഉണ്ടാകുന്നതിൽ കോൺഗ്രസിന് കടുത്ത അതൃപ്തിയുണ്ട്. പക്ഷേ കോൺഗ്രസ് നേതൃത്വം ഇതിലൊരു പരസ്യ പ്രതികരണത്തിലേക്ക് ഇപ്പോഴും വന്നിട്ടില്ല. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് സംസ്ഥാനത്തെ കോൺഗ്രസും തൃണമൂൽ കോൺഗ്രസുമായ ബന്ധം വഷളായതിന് പിന്നാലെ ദേശീയ നേതൃത്വം ഇടപെട്ട് അത് പരിഹരിക്കാനുള്ള ശ്രമങ്ങൾ നടക്കുകയാണ്. അതിനിടയിൽ സംസ്ഥാന നേതൃത്വം ഒരു പൊട്ടിത്തെറിയിലേക്ക് പോകേണ്ടതില്ല എന്ന നിലപാട് ഉള്ളതുകൊണ്ടാണ് ഇപ്പോൾ ഈ മാൾഡയിലെ ഉച്ചഭക്ഷണത്തിനുള്ള അനുമതി നിഷേധിച്ചിൽ പോലും പ്രതികരിക്കാൻ കോൺഗ്രസ് പരസ്യമായി പ്രതികരിക്കാൻ തയ്യാറാകാത്തത് എന്നാണ് മനസ്സിലാവുന്നത്. എന്താണെങ്കിലും മമതാ ബാനർജി സർക്കാർ ഭരിക്കുന്ന സംസ്ഥാനത്ത് പോലും രാഹുൽ ഗാന്ധി യാത്രയ്ക്ക് ഒരു അനുമതി നിഷേധിച്ചിരിക്കുന്നു എന്നാണ് പ്രധാനപ്പെട്ട കാര്യം. അത് മമതാ ബാനർജി അന്നേ ദിവസം ആ ഗസ്റ്റ് ഹൗസിലും ഒപ്പം മാൾഡയിലും എത്തുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ അനുമതി നിഷേധിച്ചിരിക്കുന്നത് എന്നാണ് കോൺഗ്രസ് നേതൃത്വം വ്യക്തമാക്കുന്നത്.
ശരി, നോബിൾ മാരിക്കാരനാണ് വിവരങ്ങൾ നൽകി.